അതിസമ്പന്നരായ വിദേശികൾക്ക് അമേരിക്കൻ പൗരത്വം അനായാസം ലഭിക്കുവാൻ അവസരമൊരുക്കുന്ന പദ്ധതിയുമായി American president Donald Trump. U എസിൽ ഗോൾഡ് കാർഡ് അവതരിപ്പിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. സമ്പന്നരായ വിദേശ നിക്ഷേപകർക്ക് അഞ്ച് മില്യൺ ഡോളർ നൽകി അമേരിക്കൻ പൗരത്വം സ്വന്തമാക്കാനുള്ള അവസരമാണ് ഗോൾഡ് കാർഡിലൂടെ ലഭിക്കുക. ഇ ബി ഫൈവ് വിസകൾക്ക് പകരമായി പൗരത്വത്തിലേക്കുള്ള പുതിയ പാതയാണിത്. രണ്ടാഴ്ചക്കുള്ളിൽ ഗോൾഡ് കാർഡ് പ്രാബല്യത്തിൽ വരും. ഉടൻ ഗോൾഡ് കാർഡുകൾ വിതരണം ചെയ്യും. അഞ്ച് മില്യൺ ഡോളറിനാണ് കാർഡ് അനുവദിക്കുക. പുതിയ സംവിധാനം സർക്കാരിന് ഗണ്യമായ വരുമാനമുണ്ടാക്കാനും അതോടൊപ്പം സമ്പന്നരായ വ്യക്തികളെ അമേരിക്കയിലേക്ക് ആകർഷിക്കുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതുമാണെന്ന് ട്രംപ് പറയുകയും ചെയ്തു. അവർ സമ്പന്നരായിരിക്കും, അവർ വിജയിക്കുകയും ചെയ്യും, അവർ ധാരാളം പണം ചെലവഴിക്കുകയും ധാരാളം നികുതികൾ നൽകുകയും ധാരാളം ആളുകൾക്ക് ജോലി നൽകുകയും ചെയ്യും. ഗ്രീൻ കാർഡ് നടപ്പാക്കുന്നതിലൂടെ ദേശീയ കടബാധ്യത വേഗത്തിൽ വീട്ടാനും സാധിക്കും. ഇത് വളരെ വിജയകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓവൽ ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു.
Uh, a gold card. You have a green card. This is a gold card. We're gonna be putting a price on that card of about five million dollars, and that's gonna give you green card privileges plus. It's gonna be a route to citizenship, and wealthy people will be coming into our country by buying this card. They'll be wealthy, and they'll be successful, and they'll be spending a lot of money and paying a lot of taxes and employing a lot of people. And we think it's gonna be extremely successful. Never been done before or anything like this, but it's something that we're gonna be putting out over the next, would you say two weeks, Howard? Do you wanna say a couple of words about it?
Two weeks. Sure.
Wait a minute. We'll let.
Hang on a sec.
Russian സമ്പന്ന പ്രഭുക്കന്മാർക്ക് ഗോൾഡ് കാർഡുകൾ അനുവദിക്കുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും എന്നാണ് ട്രംപ് മറുപടി നൽകിയത്. അവർ നല്ല മനുഷ്യരാണ്, മികച്ച വ്യക്തികളെ എനിക്കറിയാം. ഗോൾഡ് കാർഡും ഗ്രീൻ കാർഡ് പോലെ തന്നെയാണ്, എന്നാൽ കൂടുതലും പരിഷ്കൃതമായ രീതിയിലുള്ള സംവിധാനമാണ്. സമ്പത്തുള്ള ആളുകൾക്കും കഴിവുള്ളവർക്കും പൗരത്വത്തിലേക്കുള്ള പാതയാണിത്. പുതിയ വിസ സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കും, ട്രംപ് കൂട്ടിച്ചേർത്തു. ടാർഗറ്റഡ് എംപ്ലോയ്മെന്റ് ഏരിയകളിൽ എട്ട് ലക്ഷം ഡോളർ നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ യു എസിൽ മറ്റെവിടെയെങ്കിലും കുറഞ്ഞത് പത്ത് പേർ ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിൽ ഏകദേശം ഒരു മില്യൺ യു എസ് ഡോളർ നിക്ഷേപിക്കുകയോ ചെയ്യുന്നവർക്കാണ് നിലവിൽ ഇ ബി ഫൈവ് വിസ നൽകുന്നത്. എന്നാൽ ഈ പദ്ധതി ട്രംപ് അവസാനിപ്പിച്ചിരുന്നു. ഇ ബി ഫൈവ് വിസകൾ കാലഹരണപ്പെട്ടതാണെന്നും കാര്യക്ഷമമല്ല എന്നുമാണ് ട്രംപ് പറയുന്നത്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന സംരംഭങ്ങളിൽ നിക്ഷേപം നടത്തുന്നവർക്ക് മാത്രമാണ് ഇ ബി ഫൈവ് വിസകൾ അനുവദിച്ചിരുന്നത്. എന്നാൽ സർക്കാരിലേക്ക് നേരിട്ട് നിക്ഷേപം നടത്തുന്നവർക്കെല്ലാം ട്രംപ് ഗോൾഡ് കാർഡ് അനുവദിക്കുമെന്ന് വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക് പറയുകയും ചെയ്തു. പത്ത് മില്യൺ ഗോൾഡ് കാർഡുകൾ നൽകാനാണ് യു എസ് ലക്ഷ്യം വയ്ക്കുന്നത്. വൻതുക നിക്ഷേപിച്ചാൽ അമേരിക്കയിൽ ജോലി ലഭിക്കുകയും തുടർന്ന് രാജ്യത്ത് സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കുന്ന തരത്തിലാണ് പദ്ധതിയെന്ന് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു.